രഘുഭട്ടൻ സംഗീതം ചെയ്ത ഗാനങ്ങളിലൊരു നല്ല ശതമാനം പാട്ടുകൾ എഴുതിയിട്ടുള്ളത് നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരിയാണ് കുറെ വർക്ക് ചെയ്തിട്ടുണ്ട് ആ കൂട്ടുകാട്ടിലാണ് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമുക്ക് സിനിമയിൽ സിനിമയിലല്ലാണ്ട് സിനിമയിലല്ലാതെയും അപ്പോൾ അത്തരം വിശേഷങ്ങൾ കൂടുതൽ പറയാൻ നമുക്ക് അറിയാം പിന്നെ അത്തരം പാട്ടുകൾ എല്ലാ ചോദിച്ചാൽ എല്ലാ പാട്ടും അറിയാം പാട്ടുകൾ പറയും അതിൻ്റെ ട്യൂണുകൾ അറിയാം അതിൻ്റെ ലൈൻ അറിയാം അതിൻ്റെ രാഗങ്ങൾ അറിയാം എവിടെ വെച്ചാണ് റെക്കോർഡ് ചെയ്തത് എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരുപാട് കഥകൾ ഓർത്തു മെമ്മറി പവർ അദ്ദേഹത്തിന് എല്ലാ പാട്ടും ഓർമ്മ അപ്പോൾ നമുക്ക് സംഗീത സംഗീതസമാഗമത്തിൻ്റെ ഈ വേദിയിലേക്ക് ഞാൻ അഭിമാനപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ഗിരീഷ് പുത്തഞ്ചേരി

എന്നുള്ളൊരു വല്ലാത്തൊരു മോഹം മനസ്സിൽ കൊണ്ടു എടുക്കുന്ന കാലത്ത് ഒരു ശ്ലോകമുണ്ട് ഭാഗ്യബന്ധം പ്രസൂയേധ മാ ശൂരം മാ ച പണ്ഡിതം എന്ന് ഒരമ്മയോട് പറഞ്ഞാണ് പണ്ഡിതനെയും ശൂരനെയും പ്രസവിക്കാതിരിക്കുക ഭാഗ്യവാനെ പ്രസവിക്കുക അപ്പം എൻ്റെ അമ്മ ഇപ്പോൾ തൊണ്ണൂറ് വയസ്സായി കർണാടക സംഗീതത്തിൽ സാമാന്യ പാഠമുള്ള ഒരമ്മയാണ് എപ്പോഴും എനിക്ക് സംഗീതകൽപദ്രുമവും സംഗീത പാരിജാതവും ഒന്നും വേണ്ട അമ്മയോട് ചോദിച്ചാൽ മതി ഇത്ര വെറ്റില മുറുക്കാൻ വാങ്ങിച്ചു കൊടുത്താൽ എനിക്ക് എല്ലാ സംഗീതവും പറഞ്ഞിരുന്നു അച്ഛൻ വൈദ്യം ജ്യോതിഷം അങ്ങനെയൊക്കെയായിരുന്നു ഒരു സമ്പന്നമായ സാമ്പത്തികമല്ലാതെ സമ്പന്നമായൊരു സമ്പന്നമായ സംഗീതവും സാഹിത്യവും സമ്പന്നമായൊരു കുടുംബജനം വരുന്നത് പക്ഷേ സിനിമ എൻ്റെ ഒരു തുടക്കം ഒരു ഒരു കുസൃതിയിൽ നിന്നാണ് തുടങ്ങുന്നത് ഞാൻ ഗോദാദിൻ്റെയും പുഡോഫ്കിൻ്റെയും കുറോസോവയുടെയും ബർഗ്മാൻ്റെയും സിനിമയുടെ ഒരു ആരാധകനായിരുന്നു പഠിക്കുമ്പോൾ ജോൺ അബ്രഹാമിൻ്റെ അമ്മയെ അറിയാനെന്നൊരു സിനിമയ്ക്ക് ഈ ബക്കറ്റുകൾ പിരിവിന് പോയ ആളാണ് ഞാൻ അമ്പത് ഉറുപ്പ്യ കിട്ടും നാൽപ്പത്തഞ്ച് റുപ്പ്യയ്ക്ക് ഭക്ഷണം കഴിക്കും അഞ്ചു റുപ്പ്യ ജോൺ അബ്രഹാമിന് കൊടുക്കും രാവിലെ പോകണമല്ലോ പിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി വളരെ ഗൗരവപ്പെട്ട സിനിമ ഭക്ഷണിക്കാരന് അത്താഴപ്പട്ടിണിക്കാരനുള്ളതാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ സിനിമ ഇതിനപ്പുറത്തൊരു മേഖലയുണ്ട് സമ്പന്നനാവാൻ സിനിമ തന്നെ ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു സൂത്രത്തിനിന്നാണ് ഞാൻ സിനിമയ്ക്ക് കമേഴ്സ്യൽ സിനിമയിലേക്ക് വരുന്നത് നൈഫിൻ ദി വാട്ടർ കൊണ്ട് പട്ടിണി ഉണ്ടാവുള്ളൂ സെവൻ സീൽ കൊണ്ട് പട്ടിണി ഉണ്ടാവുള്ളൂ അങ്ങാടി എന്നൊരു സിനിമയ്ക്ക് പാട്ട് എഴുതിയാലോ പൈസ ഉണ്ടാവും പൈസ ഉണ്ടാവും ഇത് ഞാൻ തിരിച്ചറിയുന്ന സമയത്താണ് എങ്ങനെ കമേഴ്സ്യൽ സിനിമയിൽ കടന്ന് കയറാം അപ്പോൾ ധാരണയുണ്ട് വയലാറിൻ്റെ പാട്ടുകളെല്ലാം അദ്ദേഹത്തെക്കാളും എനിക്കറിയാം ഭാസ്കരമാഷ പാട്ടുകൾ അദ്ദേഹത്തെക്കാളെ എനിക്കറിയാം ഒൻ വി സാറിൻ്റെ പാട്ടുകളും അദ്ദേഹത്തെക്കാളും ഇപ്പോഴും എനിക്കറിയാം ഏത് സംശയം അവിടെ ചോദിച്ചാലും ഞാൻ പറയും അല്ല അത് എൻ്റെ ഒരു പാഠപുസ്തകമാണ് ഇവരൊക്കെ എൻ്റെ യൂണിവേഴ്സിറ്റികളാണ് ഇവരൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ സിനിമയിലേക്ക് എങ്ങനെ കയറി വരും എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് ഒരുപാട് ആളുകൾ സിനിമ എടുക്കുന്നുണ്ട് അപ്പോൾ പാട്ടെടുത്ത് പൂജയാണെങ്കിൽ ആദ്യം തുടങ്ങുക അപ്പോൾ ഇവർ നേരത്തെ മദ്രാസിൽ പോയിട്ട് പൂജിച്ച് കളിയും അയ്യോ റെക്കോർഡിങ് കഴിഞ്ഞുവല്ലോ എന്നറിയൂ എനിക്കതിലൊരു പ്രവൃത്തി ഉണ്ടാവില്ല അങ്ങനെ ഇരിക്കും അഭിലാഷ് ഫിലിംസിൻ്റെ ദിനേശ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ അറിയാൻ ഞാൻ പാട്ടെടുത്തുന്നു കാരണം റേഡിയോയിലൊക്കെ പാട്ടിടുന്നതാണ് അപ്പോൾ ഒരു കത്ത് തരുന്നു രഘു ഈ വരുന്ന ഗിരീഷ് പുത്തഞ്ചേരി എന്നു പേരുള്ള മനുഷ്യൻ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ പാട്ടെടുതും ഇയാൾക്കൊരു അവസരം കൊടുക്കണത് ഈ കത്തുമായിട്ട് ഞാൻ ഫറൂഖിൽ ചെല്ലുകയാണ് പൂതേരി എന്ന സ്ഥലത്ത് അന്ന് ആ വീട്ടിൽ പോകാൻ എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റുന്നൊരിടമല്ലത് കാരണം ഒരു കൊട്ടാരമാണത് മൂകാംബിക പോലത്തെ ഒരു അമ്മയുണ്ടവിടെ അപ്പം അമ്മ ഞാൻ ഒന്ന് രഘുപോട്ടനെ കാണണം എന്ന് പറഞ്ഞപ്പം രഘു എന്നൊരു വിളി വിളിച്ചു ഒരു കുട്ടി വന്നിട്ടുണ്ട് കാണാൻ എന്ന് പറഞ്ഞു പക്ഷേ രഘുപേട്ടര അവിടെ നിന്ന് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കത്തൊക്കെ ഉടക്കട്ടെ മനസ്സിലായി എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചോളൂ രഘുടൻ്റെ പെങ്ങളെ സംഗീതം പഠിപ്പിക്കുന്നത് എൻ്റെ പെങ്ങളെ ഭർത്താവാണ് കുഞ്ഞുരാം ബാബു അല്ലേ ഞാൻ പറഞ്ഞു ഞാൻ കുഞ്ഞുരാം ബാഹുരുടെ ഭയനാണ് അപ്പം ഈ കാത്ത് ഇദ്ദേഹം വാങ്ങിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ അംഗീകാരം ഞാൻ പറഞ്ഞു ഞാൻ പാട്ടുമൊക്കെ എഴുതുന്നതാണ് ട്യൂണിന് എഴുതുകയാണ് ഈ പാട്ടെന്ന് ചോദിച്ചു അപ്പോൾ അതുവരെ ട്യൂണ് ഞാൻ എഴുതിയിട്ടില്ല ഞാൻ എഴുതിയിട്ടേ ഇല്ലല്ലോ അപ്പോൾ എനിക്ക് ഒരു ട്യൂൺ പറഞ്ഞു ദിര ഓർക്കുന്നു രാഗന്ന് തോന്നു നാട്ടി ദേ രാ ഞാനിത് മുട്ടും കാൽമൂല് വെച്ച് എഴുതി കൊടുത്തു ട്യൂണിന് തന്നെ അപ്പം അവിടുന്ന് ഈശ എന്നൊരു കഷണം കടലാസം ഞാൻ എവിടെ എപ്പോഴും പോകുമ്പോഴും ഇന്ത്യയിലുണ്ടാവും ആർക്കാണ് എവിടെയാണ് പാട്ടെടുത്തത് അതിൻ്റെ ഒരു കഷണം കടലാസും ഒരു പേനയും എൻ്റെ മനസ്സിൽ എൻ്റെ ഇതിപ്പോഴും ഉണ്ട് ഇത് ഇപ്പോഴും ഇതാ നോക്കൂ കടലാസുണ്ട് ആരാണ് പാട്ടെടുത്താൻ പറയുക ഒരു പ്രിക്കോഷനാണ് അതെന്റെ ു രഘുട്ടൻ ഹാപ്പി ബി കാരണം അദ്ദേഹം പാടിത്തന്ന മധുവന്തി രാഗത്തിന് ഒന്നര സെക്കൻഡ് കൊണ്ട് ഞാൻ പാട്ടെഴുതി കൊടുത്തു ഒന്നര സെക്കൻഡ് കൊണ്ട് ഒരു പാട്ട് അതും ഹിമവൽ ശൃംഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാരണം ഞാൻ അഞ്ചു വയസ്സിൽ രഘുവംശം പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് എനിക്കതൊരു ബാധ്യതയല്ല ട്യൂണിന് പാട്ടെഴുതാൻ ഇപ്പോഴും ലതാ മങ്കേഷ്കറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ ലക്ഷ്മീകാന്ത് പിറലാലിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ ബപ്പി ലഹരിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് എ ആർ റഹ്മാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഇളയരാജ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് റിവിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഒന്നേകാൽ സെക്കൻഡിനപ്പുറത്ത് ഞാൻ ഒരു പാട്ട് എഴുതാൻ സമയം എടുത്തിട്ടില്ല അതെൻ്റെ നിലനിൽപ്പിനോടുള്ള എൻ്റെ ഭയമാണത് എൻ്റെ പ്രതിഭയല്ല അത് ആ മധുവന്തിയിൽ നിന്നാണ് എൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം പിന്നെ ഞങ്ങൾ ിൽ പാട്ട് എഴുതുന്നു അത് സിനിമക്ക് വേണ്ടിട്ടായിരുന്നു ആ പാട്ട് റിക്കോർഡിംഗ് ആയിരുന്നു അല്ലേ പക്ഷേ പിന്നെ

എന്നാണ് ഞാൻ ആദ്യമായിട്ട് പാട്ട് ഇത് കൊല്ലം എൺപത്തിനാല് അത് കഴിഞ്ഞിട്ട് ഞാൻ മദ്രാസ് നഗരം കാണാം അന്ന് മദ്രാസിലാണ് സിനിമ അതെ ഉള്ളത് എല്ലാ ഭീകരന്മാരും മദ്രാസിലാണ് ഞാൻ എന്നെ ആദ്യമായിട്ട് മദ്രാസ് കാണിച്ചിരുന്നത് ഇദ്ദേഹമാണ് തമിഴൊന്നു അന്ന് ഇന്നു പറഞ്ഞുകൂടാ അന്ന് പറഞ്ഞുകൂടാ എന്നാലും തമ്പി എന്നാന്നൊക്കെ ഞാൻ പറയുന്നു വിദ്യാസാഗർ ഞാൻ എത്രയോ നൂറ് പടത്തിൻ്റെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളമ്മിൽ രണ്ട് ഡയലോഗേ ഡയലോഗുതുമിറിക്ക് എഴുതി അയ്യോ എന്നാ അദ്ദേഹം കൊള്ളുമില്ല അയ്യോ എന്നുള്ളൊരു ശബ്ദമാണ് ഏത് നമ്മൾ ഏത് പാട്ടൊക്കെ എഴുതുമ്പോൾ എന്നറിയാമോ നമ്മളെ തുടങ്ങുമൊരു രാത്രിയിൽ സംരംഭത്തിലുണ്ട് കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്തന്നോടെ വന്നു നെറുകിൽ തലൂടിമാഞ്ഞു നെറുകിൽ തലൂടി മാ ട്യൂണിട്ട് എഴുതുകയാണ് പോതുമോ അയ്യോ എന്നാണ് ഉത്തരം എൻ്റെ അർത്ഥത്ത് കൊള്ളുമല്ലോ എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല ഉണ്ടായിരുന്നു അത് വിളരാജാറും എങ്ങനെയാ പറയാ അയ്യോ ആണ് ശരിയായിട്ടില്ല എന്ന് ഞാൻ ആദ്യം വിചാരിച്ചു പക്ഷെ അത് അവരൊരു റിയാക്ഷനാണ്